പാതി മാത്രല്ല ഞാൻ മൊത്തത്തിൽ വാടി വെക്കുക എന്നെ വഴി തെറ്റിച്ച് ഈ കൊടുങ്കാട്ടിൽ പെടുത്തിയിട്ട് എനിക്ക് വിഷമിട്ട് ഞാനൊരു കുരങ്ങിന്റെ കൈ പിടിച്ച് പറിച്ചു മേടിച്ചത് കാട്ടിനകത്ത് ഈ എന്നോട് മാപ്പ് നോക്കി വന്നിട്ടിപ്പോ എന്നോട് മാപ്പ് പറയാ സ്കൂട്ടർ പോകാൻ അതെ നിങ്ങളുടെ

മാൂന്നോ എന്താണ്ട് എവിടെങ്കിലും അടിയിൽ ഒരു കൊല റംബൂട്ടാൻ കൊല റംബൂട്ടാ എടുത്തിട്ട് മുള്ളം പന്നി വരെ തിന്ന് സുഖിച്ച് പറ്റി കിടക്കുക എന്റെ എടി ോവേുല്ലേ ഒരയോ പുലിയോ വരുന്നിടം വരിയല്ലേ കൊഞ്ചലുള്ളൂ കൊഞ്ചിക്കോ കൊഞ്ചിക്കോ കൊഞ്ചിക്കോട്ട കൊഞ്ചു ഞാൻ എത്ര നാളായിട്ട് നിന്റെ അതെന്തിന്റെ പുറകെ നടക്കുന്ന എനിക്ക് ആണോ അങ്ങനെയാണെങ്കിൽ അത് മുന്നിൽ വന്നെന്ന് പറയണ പുറകെ വന്നോ ഞാൻ കേക്കു എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്റെ പൊന്നു സജി എനിക്ക് നിങ്ങളെ അത്തരത്തിൽ ഇഷ്ടമല്ല ഇഷ്ടം നീ നാ എന്റെ നാട്ടിൽ ഞാൻ ഇരുത്തം വന്ന പിന്നെ നൂറ്റി അമ്പത് രൂപയും കൊടുത്ത് ഇവിടുന്ന് കെ എസ് ആർ ടി സി ബസ് വിളിച്ച് പൊരി വെയിലത്ത് ഞാൻ ആ കൊല്ലം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് എന്റെ തലയ്ക്ക് ഓളവല്ലേ എന്തിനാടി ഇങ്ങനെ ഒരു പിണക്കോ വഴക്കോ നീ ഇവിടെ ഉണ്ട് ഞാനിവിടെ

വേഷം കണ്ട അറിഞ്ഞോളെ കൊള്ളക്കാരൻ ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രം മീറ്റർ അടിച്ചിട്ട് കാര്യമില്ലല്ലോ എടുക്കും കുടുംബവും കുട്ടികളൊക്കെ അടിക്കട്ടെ കൈപൊക്കടി എന്ന് പറയുമ്പോ പെട്ടത്തെന്തെങ്കിലും താഴെ പോകാനായിരിക്കും എന്റെ കക്ഷത്തൊന്നുമില്ല ക്ലീൻ ഷേവ നിങ്ങൾ വേഷം മാറി മാറുന്ന പോലീസുകാരല്ലേ നിങ്ങൾ വേഷം അല്ല അതെനിക്ക് കണ്ടാൽ അറിയാൻ കണ്ടപ്പോ എങ്ങനെ മനസ്സിലായിന്ന ഇവ യൂണിഫോട്ട പാടത്ത് വെച്ചിരിക്കുന്ന കോലം പോലുണ്ട് പക്ഷെ നീ എനിക്ക് ഫിഗർ മാത്രമേ കിടുത്തു തലയിലൊന്നും ഇല്ല തൊപ്പില്ലേ ഞാനൊരു കാര്യം പറയുന്നത് എനിക്ക് സംശയം ഉണ്ട് നിങ്ങൾ എസ് ഐയും പോലീസും പിന്നെ ഗൂഗിൾ മാപ്പ് വന്നപ്പോ കാട്ടോട്ട് വഴി തെറ്റു എനിക്ക് ഇപ്പോഴും നിങ്ങൾ കരകാട്ടക്കാരാ എനിക്ക് സംശയം ഉണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കരകാട്ടം കൂടെ അത് അങ്ങനെ കളിക്കാൻ പറ്റത്തില്ല അത് ദൈവികമായ ഒരു കലയല്ലേ അതൊന്നും പറഞ്ഞാൽ എനിക്ക് എനിക്ക് എന്റെ ഡൗട്ട് തീർത്തു പറഞ്ഞാൽ നിങ്ങൾ പോലീസാണ് എന്ന് അറിയാമെങ്കിൽ ഇവിടെ കളിച്ച് കാണിക്കണം അത് എന്നെ കൊന്നാലും ഞാൻ കരകാട്ടം കളിക്കത്തില്ല േ കൊല്ലേ ഞാൻ കളിക്കാം കളിക്കാം ഇതാണ് ആടി കരകാട്ടം അല്ലേ ഇതിവിടെ അഴിഞ്ഞാട്ടം കരകാട്ടം ഇങ്ങനെയാണോ കളിക്കുന്നത് എവിടുന്ന ഒരു മഞ്ഞ തുണിയും തെറ്റി എവിടുന്നാ പച്ചയും പറിച്ചോണ്ടിട്ട് ഇങ്ങനെ കളിച്ച കരകാട്ട് ആക്ഷേപിക്കുകയാണല്ലേ ഇതുപോലൊരു ഒരു ആഭാസന്റെ മുന്നിൽ ഇനി ഞാൻ എന്റെ അമ്മ കൂടെ കളിക്കില്ല ഇത് സത്യം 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 മാത്രമല്ല ഇനി ദേവി രൂപം ഇങ്ങനെ വരും അവള് നിങ്ങളെ ശപിക്കും എന്നെ ഭൂലോക അഖിലരുത് ശിക്കും ഞാനൊരു ഏത് ഞാൻ വിശ്വസിക്കത്തില്ല ഞാൻ വിശ്വസിക്കില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ ഇരുത്തം വന്ന കലാകാരനാണോ അതെ ഈ ഇരുത്തം വന്ന കലാകാരൻ എങ്ങനെ ഇവിടെ പറ്റിയത് കലാകാരനല്ലേ പറഞ്ഞത് അയ്യോ ഈ കാട്ടിൽ എങ്ങനെ കഥയാ അതൊന്നും ലാഗില്ലാതെ പറയാമോ അത്യാമോ ഞങ്ങള് കൂട്ടുകാരുന്നു ഈ കാട്ടിൽ ഞങ്ങൾ ജീപ്പിൽ വന്നപ്പോഴേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ എല്ലാരും കൂടെ മുള്ളാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിന്ന് എനിക്കൊരു കൊഴപ്പുണ്ട് അതൊക്കെ സ്ത്രീകളോടാ പറയുന്നത് അതെ പിന്നെ എനിക്കൊരു കൊഴപ്പം പറഞ്ഞാലേ

അപ്പൊ ബസ്സൊക്കെ ഇങ്ങനെ വരുമ്പം ഇങ്ങനെ സൈഡിൽ കൊടുക്കാൻ അങ്ങനെ പോകും ഇതൊന്നും എഴുതിയെടുത്തിരുന്നല്ലേ ഞങ്ങള് കൊള്ളക്കാരല്ല നാലുമണിയാകുമ്പോ ചായ കുടിക്കായിരിക്കും അപ്പൊ ആ സദസിൽ ഇത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞായി കേറി പോകും െ കൊള്ളം എനിക്ക് താല്പര്യം നിങ്ങളോട് വരാം അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ വേറെ ചില ശ്രദ്ധകളുണ്ട് എന്ത് നാട്ടിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കളയണം അല്ല ഇതെന്താണ് ഇത് ഒറിജിനൽ ആണോ

തന്റെ നെഞ്ചത്ത് കൂടിയാണോ അല്ല ഞാനത് റെഡിയാക്കി കാണിച്ചോരാവോ എന്നാ പിന്നും ആലോചിക്കാവില്ല എന്നാ പിന്നെ